ആ ആ ഇവിടെ ഇരുന്ന് ഉറങ്ങാ, തൊള്ളിയിൽ വലുതാ കടിച്ചില്ല പാവം. നീശാണി.
എന്ത് തച്ച് കാട്ടുക മറ്റേ തന്നെ?
അപ്പൊ എന്താ നിങ്ങളാ കിട്ടണത്? നിങ്ങൾ ഈ പോത്തിനെ പോലെ കടന്നുറങ്ങാതെ നാളെ ഇവിടെ നമ്മുടെ സർക്കാരാണ്. എല്ലാ സാധനങ്ങളും വാങ്ങാണ്ട് ഒരുപാട് സാധനം വാങ്ങാണ്ടി കുടിക്ക്.
വാപ്പാ, നിങ്ങൾ ഇത്ര നേരമായിട്ട് ഒരുങ്ങിയില്ലേ? സാധനം വാങ്ങാൻ പോണ്ടേ?
ഞമ്മളെപ്പോഴും റെഡിയല്ലേ മോനെ, അതിന് നിങ്ങൾ ബേജാറാ വേണ്ട. ഈ മേലാറ്റൂർ മമ്മദിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെ വേണ്ടത് ഇത് പറയുന്നുണ്ട്.
ഇപ്പപ്പ ഇച്ചിക്ക് പാർക്കൊക്കെ പോണം.
ആ കുഴപ്പമില്ല, ശരിയായി തരാം. അണക്കെന്നാണ്ട്
ഉപ്പ എനിക്ക് ബ്രോസ്റ്റ് മേടിച്ചു തരാന്ന് പറഞ്ഞിരുന്നു.
അതിനൊന്നും ബേജാറാ വേണ്ട, അതിൽ നമ്മൾ മമ്മദ് കൂടെ അല്ലേ കേട്ടോ. ആ അവിടെ അവിടെ നടന്ന അണക്കെന്താ തഞ്ഞു വാങ്ങാനുള്ളത്? ഇജ്ജ് ചിരിച്ച. ആ പിന്നെ എല്ലാവർക്കും ഉള്ളത് നമ്മളവിടെ വാങ്ങിത്തരും. അതിനൊക്കെ പറ്റിയൊരു സ്ഥലമുണ്ട് നമുക്ക്. നമ്മൾ വിളിച്ചുമ്പോട് വന്നാൽ മതി. കുട്ടിപ്പാ, ഇജ്ജ് എല്ലാവരും കുട്ടിയാണ്, ഉമ്മാനും കുട്ടിയാണ് വാട്ടോ, നമ്മളവിടെ ഉണ്ടാവും. എന്താ അങ്ങനെ അങ്ങനെ സംഭവങ്ങളൊക്കെ. ആരാ പിടിച്ചു വലിക്കണത്?
മമ്മദ്ക്കാ, എവിടെ നിങ്ങൾ കുറേ അല്ലേ കണ്ടിട്ട്,
ഏ ആരാ അത്? ആ നമ്മള് കുറെ കണ്ടിട്ട് എന്താ വേണേ കണ്ടോ, ഒന്നുകൂടി കണ്ടോ. ഇത് നമ്മള് മേലാറ്റൂർന്ന് പോണം.
എങ്ങട്ടാണ് ഈ സാധനം ഒന്ന് വാങ്ങിക്കൊണ്ടു?
ഇത് സാധനം അതൊന്നും നമുക്കൊരു വിഷയമല്ല. ശരി, കുറേ സാധനം ഓരോരുത്തർക്ക് വാങ്ങാണ്ട് ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം വിഷയമൊന്നുമല്ല. അപ്പൊ ഏഹ് നമ്മൾ ഒരു സ്ഥലം കണ്ടിട്ടുണ്ട്.
മമ്മദക്ക
ആ അല്ല ടീച്ചറെ, എന്താ ടീച്ചറെ? ഏ നമ്മൾ മേലാറ്റൂർന്ന് പോണേ, നമ്മൾ വീട്ടിലൊരു സൽക്കാരം നടക്കുന്നുണ്ട്.
എവിടേക്കാ പോണേ? ആ ആ
അപ്പൊ അതിന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോകണം. എന്തേ?
ഇതും കൂടി ഒന്ന് മേടിച്ചിട്ട് വരൂ.
ആ അതിനിപ്പോ എന്താ അങ്ങനെ ഇതൊക്കെ ഓരോരുത്തരുന്ന ലിസ്റ്റാണ്. മമ്മദിനെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ലേ, നമ്മൾ കൊണ്ടുവരും.
ആ ആ.
അതിന് പറ്റിയൊരു സ്ഥലമുണ്ട്, പോട്ടെ. പിന്നെ ഇപ്പൊ ഒരു വിഷയമായിട്ട് വരുന്നില്ല അപ്പൊ മമ്മദിന്. ഏ അല്ല
മമതാക്ക നിക്കുവോ?
ഏ ആ സാധനം വാങ്ങാനാ ആ ലിസ്റ്റിൻ്റെ എടുക്കളാ. ആ കുഴപ്പമില്ല കേട്ടോ, ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് എപ്പോഴും മനസ്സിലാക്കണം. ശരി.
ആ.
മമ്മതേ, എങ്ങട്ടാ പോണു?
ആ നമ്മൾ മേലാറ്റൂർക്കൊന്ന് പോണേ, നാട്ടുകാർക്ക് മൊത്തം സാധനം വാങ്ങാനുള്ള ലിസ്റ്റ് നമ്മളെ തന്നേക്കുക. ഇതൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് നമ്മൾ മേലാറ്റൂരെ ജാം ജൂമിലെ, നമ്മളവിടുക്ക.
jam joom വന്നോണ്ടേ മേലാറ്റുകാർക്ക് മൊത്തം ഒരു കാര്യമായി, എല്ലാ സാധനവും അവിടെ കിട്ടും. ആ.
അപ്പൊ നമ്മള് പോട്ടെ, അപ്പൊ സാധനമൊക്കെ ഒന്ന് മേടിച്ചോട്ടെ. ഓക്കെ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ എന്താ വർത്താനം?
അല്ല മമ്മദാക്ക, എവിടുക്കാ നിങ്ങള്?
ഏ ആ നമ്മളേ കണ്ടമാന സാധനം വാങ്ങാണ്ട് വീട്ടിലൊരു സൽക്കാരുണ്ട്, കുറെ ആൾക്കാർ തരുകയും ചെയ്ത് നോക്കണം.
കൊറേ ആളല്ലോ കണ്ടിട്ട്. ആ ആ
അപ്പൊ അവൾ ഇതൊക്കെ കിട്ടുന്ന സ്ഥലമാണ് jam joom, അവിടേക്കാണ് പോവാണ്.
ആ ആ ആ.
എന്തിയേ? Okay okay. ആ കുട്ടിപ്പാ, ഇജ്ജ് ഉമ്മാനും കുട്ടികളും കുട്ടികളും വാട്ടോ, മേലായിട്ട് ജാം ജൂമിന് മുന്നിലുണ്ട് ഞാൻ കേട്ടോ. ഇങ്ങോട്ട് വാ. ഇവിടെ ആകുമ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, പോരാത്ത മാത്രമല്ല വേണ്ട ഭക്ഷണം കഴിക്കാം, നമ്മളെ പേരേക്ക് മൊത്തം സാധനം ഇവിടുന്ന് വാങ്ങുകയും ചെയ്യാം കേട്ടോ. ഞാൻ ഇവിടെ കാത്തുക്കുണ്ട്. പിന്നെ തിരക്ക് കൂടുമ്പോൾ പിന്നെ വേഗം പാട്ടോ. ആ പറഞ്ഞ വേണ്ട, ഞാൻ ഇവിടെ കാത്തുക്കാം. വേമ്പാ വേമ്പാ.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
അല്ലാ, അങ്ങോട്ട് നോക്കാൻ നീ മനസ്സാ, ഞമ്മളെ പെരീക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ചോര ലീസ്റ്റ് വന്നപ്പോ ബേജാറാണോ പറഞ്ഞല്ലേ?
അതന്നെയല്ലേ അങ്ങോട്ട് പറഞ്ഞത് മനസ്സാ.
മനുഷ്യന്മാരിൽ തിന്ന് ചിരിച്ചണ്ട.
ഇങ്ങോട്ട് പോകുന്നു, ഇവിടെ ഒക്കെ കണ്ടു നോക്കി കാണാം നമുക്ക്. പണ്ടൊക്കെ മേട്ടർ ഇങ്ങനെ ഇരുന്നോ,
ഏഴ് മണി കഴിഞ്ഞ ഒരു ഈച്ച പോലും അർത്താലും മാതിരിയായിരുന്നേ.
അന്തം വിട്ട് അങ്ങാടിയല്ലേ മേട്ടർ പണ്ട്.
ആ ഇപ്പൊ ഇപ്പൊ ഒന്ന് ആലോചിച്ചൊക്കെ നമ്മൾ ജാം ജൂമിൽ വന്നക്കോ നേരം മുളക്കോളം വെളിച്ചോ തിരക്കും വെളിച്ചോ തിരക്കും വെളിച്ചോ തിരക്കും.
ആ ഇത് ഇത് ഞമ്മ കിട്ടിയൊരു മുതലാ മനസ്സാതെ മേട്ടർക്കാർക്കേ.
ആ അതാ പറഞ്ഞേ.
നിങ്ങൾ എന്താ മനസ്സിലാക്കണത്?
ആ അതെ,
ആ ആ ആ ആ
വേം പോരെ വേം പോരെ വേം പോരെ വേം പോരെ. സാധനങ്ങളൊക്കെ വാണെടുത്തട്ടോ. ആ കുട്ടി പയ്യും മോതലുണ്ട് എടുത്താ, അതിൻ്റെ തോനുണ്ട് എടുത്താ. ആ അങ്ങോട്ട് എടുത്താ. ആവൂ എന്നാ ഉണ്ട് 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 അടിക്കാം. ഏയ് ആ ഇനി നടന്നോ?
എന്തൊക്കെയാ കുട്ടി ഇപ്പൊ എന്റെ കുട്ടി എടുത്തിക്കണത്? ഈ കുട്ടികളെ മാറി ഇതൊക്കെ എടുത്ത് വെച്ചിക്കച്ച്.
ഏ എന്നാ അവിടെ തന്നെ വെച്ചാ ചെന്നാ, അവിടെ തന്നെ വെച്ചാ.
വേറെ എന്തൊക്കെയാ വാങ്ങാണ്ട് ഇവിടെ?
ഏയ്
ബാപ്പേ ബാപ്പേ, സി എം മോളെ കാണാനല്ലോ, സി എം മോളെ കാണാനല്ലോ.
ഏ എന്ത് സി എം കാണാലോ?
ഞാൻ ഇവിടെയൊക്കെ നോ
റബ്ബേ, എന്റെ കുട്ടിയെ കാണാല്ലേ?
ഓള് ഇവിടെ അവിടെ ഉണ്ടാവും.
അല്ലാ, എന്റെ കുട്ടി എവിടെ പോയി?
ഇവിടെ എവിടെയൊക്കെ നോക്കി ഞാൻ.
കുട്ടീനെ കാണാലോ നീ പറയണത്?
എന്റെ കുട്ടി എവിടെ പോയിക്കണ
മറ്റേ സാധനം എടുത്തേ, കുട്ടീനെ കാണാനല്ല.
എന്താ കുട്ടി ഇപ്പൊ കുട്ടീനെ കാണാല്ലേ?
തെരഞ്ഞോ കാണി, നല്ലോ തെരഞ്ഞോക്കി ഇവിടെ നോക്കിക്കളി.
പടച്ച റബ്ബേ, കുടുങ്ങിയോ? ഇവിടെയൊക്കെ എന്താ കുട്ടീനെ ചെയ്ത്? ഇജ്ജ് കരഞ്ഞിട്ട് കാര്യമില്ല, എന്റെ കുട്ടീനെ തെരഞ്ഞെടുക്കാൻ ഓ പോയുണ്ട്. എന്റെ കുട്ടീനെ ആരോട് ചോദിച്ചോ റബ്ബെഞ്ഞി? കുട്ടി വാ, എവിടെയുള്ള കുട്ടി പോയി കിടക്കണം പറഞ്ഞു. എന്റെ ഒപ്പം ദൂരം പറഞ്ഞപ്പോ റബ്ബെഞ്ഞി എന്തിപ്പോ എന്താ ചിജ്ജ? എവിടെ പഞ്ഞു പോയി?
അല്ല, എന്താ എന്താ എങ്ങോട്ടാ എന്താ ഇജ്ജ് ബേജാറാവണ്ടേ?
എന്റെ കുട്ടീനെ കാണല്ലോ.
കുട്ടികൾ ഇവിടെ പാർക്കിൽ എവിടെയെങ്കിലും ഉണ്ടോ? വേഗം പോയി നോക്കാം. ബാ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് ബാ.
എവിടെ പാർക്കല്? എന്റെ കുട്ടീനെ കാണാനല്ലോ. ഇപ്പൊ അവിടെ പടച്ച റബ്ബേ, കുട്ടിയല്ലേ നമ്മള് വെജല്ലോ റബ്ബേ.
ഞാൻ മര്യാദക്ക് പറഞ്ഞു കുട്ടിയെ നോക്കണമെന്ന് അറിയോ? എവിടെയും കാണാലോ കുട്ടീനെ.
പടച്ച
അല്ലാ, എന്റെ കുട്ടി ഇതാക്കണ ഇവിടെ.
നടക്കണത് പടച്ച റബ്ബേ. ആ വെജ. ആവോ.
അല്ലാ, എന്നിട്ട് നോക്കാം കുട്ടിപ്പാ ഇവിടെ വാവേ. ചോര ദിനോസറിന്റെ കുട്ടി ഞങ്ങൾ പോലെ ഇങ്ങോട്ട് കേറിട്ടാ നിന്ന് നമുക്കൊന്ന് കളഞ്ഞേക്കാന്ന് എന്നിട്ട് ഇങ്ങനെ പോവാ. അല്ലാ, എന്റെ അമ്മാ, എന്നെ രക്ഷിക്കേ. അല്ലാ, എന്തൊരു സുഖാണ് പഠിച്ചാനേ ഈ പാർക്കിന് ബമ്പ സുഖാണ് കേട്ടോ. എവിടെ നമ്മളെ കുട്ടികളൊക്കെ മനസ്സിൽ അങ്ങോട്ട് വിളിച്ചിട്ടേ. കുട്ടികളെ കളിക്കോപ്പാണ്.
അവിൽ മിൽക്ക്, ആവു അവിൽ മിൽക്ക് കുടിച്ച കാലം മറന്നോക്കണു. ഇതിപ്പോ എന്താ ഇതിപ്പോ എന്താ സംഭവം? ആ ഷിംല. ആ ഓക്കെ ഓക്കെ, ഒക്കെ വരാം വരാം. ആ ഇതിപ്പോ എല്ലാത്തരം ജ്യൂസും ഇവിടെ കിട്ടൂലേ? ആകെ വരണ്ട വരണ്ട, നമ്മളൊക്കെ വരണം കണ്ണുപിടിച്ചിട്ട് നമ്മളതിലെല്ലാം ഉണ്ട് ഇവിടെ. ഇതെന്താനോ? ആ ഷവർമ്മ. ആ ആ അതെന്താ ഇതെന്താ ഇതെന്താ പരിപാടി? ബ്രോസ്റ്റോ? ആവു തിന്ന കാലം മറന്നോക്കണു. ഒക്കെ വരണ്ട ഇവിടെ നമ്മൾ കേട്ടോ. ഇതൊരു ആ അത് ശരി. ആ ഓക്കെ ഓക്കെ. ആവു ഇതെന്താ ഫുള്ള് വെജിറ്റേറിയനോ? ആ ആ അത് നല്ല പരിപാടികളല്ലേ, ഉഷാറായിക്കോളപ്പോ. ആ ആവു അല്ല, ഇതാണ് മക്കളെ ബ്രോസ്റ്റ് കണ്ടില്ലേ? അല്ല, ഏതപ്പോ ഇത് ലോകം. സമയ ലാഭം, പൈസ ലാഭം, പിന്നെ ഭക്ഷണ സന്തോഷം. ഇതൊക്കെ മേലാറ്റൂർ ജാം ജൂമിലല്ലാതെ വേറെ എവിടെ കിട്ടുക? ഏ?